നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമനിയിൽ ചൂടും കൊടുങ്കാറ്റും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. സമ്മിശ്രമായ വേനൽക്കാലം തുടരുന്നതിനിടെ മുപ്പത്തിനാല് ഡിഗ്രി വരെ താപനില ഉണ്ടാവുമെന്നാണ് മുന്നറിയിപ്പ്. തടാകങ്ങൾ, പുറംകുളങ്ങൾ, കടൽ തീരം എന്നിവിടങ്ങളിൽ പലരും തണുപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ചൂടിനെക്കുറിച്ചും തുടർന്നുള്ള കൊടുങ്കാറ്റിനെക്കുറിച്ചും ജർമ്മൻ കാലാവസ്ഥാ സേവനം മുന്നറിയിപ്പ് നൽകുന്നത്. Germany യുടെ മിക്ക ഭാഗങ്ങളിലും കടുത്ത ചൂട് അനുഭവപ്പെടുമെന്നാണ് ജർമ്മൻ കാലാവസ്ഥാ സേവനം പറയുന്നത്. വൈകുന്നേരം വരെ ശക്തമായ ചൂട് സമ്മർദ്ദം പ്രതീക്ഷിക്കുന്നുണ്ട്. താപനില ആരോഗ്യത്തിന് അപകടകരമാണ്. സാധ്യമെങ്കിൽ ചൂട് ഒഴിവാക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും വേണം. ചിലയിടങ്ങളിൽ പരമാവധി താപനില മുപ്പത്തിനാല് ഡിഗ്രി വരെ ഉയരുമെന്ന് നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചില പ്രദേശങ്ങളിൽ കാട്ടുതീയുടെ സാധ്യതയും വർദ്ധിച്ചിട്ടുണ്ട്. മധ്യ ജർമ്മൻ സംസ്ഥാനമായ തൂറിങ്ങയിലെ അപോൾഡയിലെ പ്രോട്ടസ്റ്റന്റ് പള്ളിയിൽ നിന്ന് ഞായറാഴ്ച രാവിലെ തൊണ്ണൂറ് വയസ്സുള്ള ഒരാളെ പോലീസ് രക്ഷപ്പെടുത്തി. പുലർച്ചെ മൂന്ന് മണിയോടെ ഇദ്ദേഹം പള്ളിമണി മുഴക്കിയിരുന്നു. ഇയാൾ ഒരു പ്രാദേശിക നഴ്സിംഗ് ഹോമിലെ താമസക്കാരനാണ്. ശനിയാഴ്ച വൈകുന്നേരം പ്രാദേശിക ലൂതറൻ പള്ളിയിൽ ഒരു പരിപാടി സന്ദർശിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. രാത്രി എട്ട് മുപ്പതിന് ഹോമിൽ ചെക്ക് ചെയ്യാത്തതിനെ തുടർന്ന് നഴ്സിംഗ് ഹോം ജീവനക്കാർ അദ്ദേഹത്തെ കാണാനില്ലെന്ന് അറിയിച്ചു. പോലീസ് ആറ് പെട്രോളിംഗ് കാറുകൾ ഉൾപ്പെടുത്തി തെരച്ചിൽ ആരംഭിച്ചുവെങ്കിലും ആളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ രാത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പുലർച്ചെ മൂന്ന് പതിനഞ്ചിന് പള്ളിമണി മുഴങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പള്ളിയിലേക്ക് പെട്രോളിംഗ് നടത്തിയത്. അപ്പോഴാണ് ഇയാളെ ശ്രദ്ധയിൽപ്പെട്ടത്. ആസൂത്രണം ചെയ്തതനുസരിച്ച് പള്ളിയിലെ പരിപാടിയിൽ പങ്കെടുത്തെന്നും തുടർന്ന് പള്ളി പൂട്ടി പൂട്ടിയപ്പോൾ അതിൽ കുടുങ്ങിക്കിടക്കുകയുമായിരുന്നെന്നാണ് ഇയാൾ പോലീസിനെ അറിയിച്ചത്. നീണ്ട തെരച്ചിലിനൊടുവിൽ മണികളെ നിയന്ത്രിക്കുന്ന ഉപകരണം കണ്ടെത്തിയാണ് ഇയാൾ മണി മുഴക്കിയത്. ഒടുവിൽ സുരക്ഷിതമായി നഴ്സിംഗ് ഹോമിലേക്ക് ഇയാളെ തിരികെ കൊണ്ടുപോയി. ബെർലിനിലെ മുഗൾസിയിൽ നിരവധി ആളുകളെ കാണാതായി. ഞായറാഴ്ച വൈകുന്നേരമാണ് നഗരത്തെ നടുക്കിയ സംഭവം ഉണ്ടായത്. ബെർലിൻ കോപ്പനിക്കിലെ മുഗൾസിയിൽ പെഡൽ ബോട്ടിൽ സഞ്ചരിച്ചവരാണ് അപകടത്തിൽപ്പെട്ടത്. പെഡൽ ബോട്ടുകൾ കാലഹരണപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. അപകടത്തിൽ എത്ര പേർ ഉണ്ടെന്നുള്ള കാര്യം വ്യക്തമല്ല. ബെർലിൻ കോപ്പനിക്കിലെ ജല രക്ഷാപ്രവർത്തനത്തിൽ മുങ്ങൽ വിദഗ്ധരും രക്ഷാപ്രവർത്തന ഹെലികോപ്റ്ററും അടങ്ങിയിട്ടുണ്ട്. മുങ്ങൽ വിദഗ്ധറിന് പുറമെ മൾട്ടിപർപ്പസ് റെസ്ക്യൂ ബോട്ടുകളും റെസ്ക്യൂ ഹെലികോപ്റ്ററുകളും ഉൾപ്പെടുന്നു. ബെർലിൻ അഗ്നിശമന സേനയിൽ നിന്നുള്ള അടിയന്തര സേവനങ്ങളും ലഭിക്കുന്നുണ്ട്. തെർമൽ ഇമേജിംഗ് ക്യാമറയുള്ള പോലീസ് ഹെലികോപ്റ്ററുകൾ തടാകത്തിന്റെ മുകളിലൂടെ പറക്കുന്നുണ്ട്. വർക്കേഴ്സ് സമരിറ്റൻ അസോസിയേഷൻ ചില ബോട്ടുകളും ഇപ്പോൾ തെരച്ചിൽ തുടരുകയാണ്. രാത്രി പതിനൊന്ന് മുപ്പത് വരെ തെരച്ചിൽ നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
യൂറോപ്യൻ രാജ്യമായ ലാത്വിയയിലെ റീഗ നഗരത്തിനടുത്തുള്ള തടാകത്തിൽ നീന്തലിനിടെ കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. കഴിഞ്ഞ ദിവസം മുതൽ അധികാരികൾ തെരച്ചിൽ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. എന്നാൽ സഹപാഠികൾ ഞായറാഴ്ച രാവിലെ പ്രദേശവാസികളുടെ സഹായത്തോടെ തെരച്ചിലിനായി ഇറങ്ങിയപ്പോഴാണ് മൃതദേഹം വെള്ളത്തിന് മുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. അത്യാഹിതം സംഭവിച്ച സ്ഥലത്തു നിന്നും വളരെ അകലെയല്ലാത്ത സ്ഥലത്തു നിന്നുമാണ് മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് ബോട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കിട്ടിയത്. ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സും എത്തി മൃതദേഹം ഏറ്റെടുത്ത് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇനിയും പോസ്റ്റ്മോർട്ടവും മറ്റ് നടപടിക്രമങ്ങളും പൂർത്തിയാക്കി നാട്ടിലെത്തിക്കാനാണ് സുഹൃത്തുക്കളുടെയും അവിടെ എത്തിയ ബന്ധുക്കളുടെയും ശ്രമം. തിങ്കളാഴ്ച ഒഫീഷ്യൽ ഐഡന്റിഫിക്കേഷൻ നടക്കുകയുള്ളൂ. ഇതിനിടെ ഫ്യൂണറൽ ഹോമുമായും ഇടപെട്ടിട്ടുണ്ട്. തടാകത്തിന്റെ മറുകരയിലേക്ക് നീന്തിപ്പോയ സുഹൃത്തുക്കൾക്ക് പിന്നാലെ നീന്തി നീന്തിയ ആൽബിൻ മറുകര എത്താറായപ്പോൾ കുഴഞ്ഞു പോവുകയും ഒഴുക്കിൽപ്പെടുകയുമായിരുന്നു. എട്ട് മാസം മുമ്പാണ് പഠനത്തിനായി ആൽബിൻ ലാത്വിയയിൽ എത്തിയത്. മറൈൻ ടെക്നോളജി പഠിക്കാൻ എത്തിയതായിരുന്നു. വിഷയത്തിൽ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, സ്വീഡനിലെ എംബസി ഓഫീഷ്യൽസും കേരളത്തിലെ നോർക്കയും ഇടപെട്ടിട്ടുണ്ട്. ഇവരുടെ സംയോജിതമായ ഇടപെടൽ മൂലം മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ആൽബിനെ നാട്ടിൽ തന്നെ സംസ്കരിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആഗ്രഹം. വെള്ളത്തൂവൽ ആനച്ചാൽ അമ്പലത്തിന് സമീപം അറയ്ക്കൽ ഷിൻഡോയുടെയും റീനയുടെയും മകനാണ് പത്തൊമ്പതുകാരനായ ആൽബിൻ. പ്രവാസി ഓൺലൈൻ റീഗയിലുള്ള ആൽബിന്റെ ബന്ധുവുമായി നിരന്തരം സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. President Joe Biden American president തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറി. കമലാ ഹാരിസിനെ അടുത്ത പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ബൈഡൻ അംഗീകരിച്ചു. അഞ്ച് പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിന് പെട്ടെന്നുള്ളതും വിനയാന്വിതവുമായ പ്രസ്താവനയിലൂടെ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ അടുത്ത പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ബൈഡൻ അംഗീകരിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് തിരഞ്ഞെടുപ്പിന് നാല് മാസം മുമ്പ് വൈറ്റ് ഹൌസിലേക്കുള്ള മത്സരത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ ഞായറാഴ്ച പ്രഖ്യാപിച്ചു. എൺപത്തിയൊന്നുകാരനായ ബൈഡന് തന്റെ പാർട്ടിക്കുള്ളിൽ വളർന്നുവരുന്ന എതിർപ്പ് മാറ്റാൻ കഴിഞ്ഞില്ല. താൻ വളരെ ദുർബലനാണെന്നും നവംബറിൽ ഡൊണാൾഡ് ട്രംപിനോട് തോൽപ്പിക്കാൻ പിന്മാറാൻ ബൈഡനെ പ്രേരിപ്പിച്ചതെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ അദ്ദേഹം പിന്തുണയ്ക്കുകയായിരുന്നു. അതേസമയം എതിർ സ്ഥാനാർത്ഥി ട്രംപിന് നേരെ വധഭീഷണി മുഴക്കിയ ആളിനെ ഫ്ലോറിഡയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.